കൊല്ലം വലിയ കൂനമ്പായിക്കുളം ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവത്തിന് കൊടിയേറി. ഇന്നു മുതൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൽ വിശേഷാൽ പൂജകളും ചരിത്രപ്രസിദ്ധമായ ചടങ്ങുകളും വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കും. നിരവധി ഭക്തജനങ്ങളാണ് ഉത്സവ നാളുകളിൽ ദർശനത്തിനായി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
ചരിത്രപ്രസിദ്ധമായ വലിയ കൂനമ്പായിക്കുളത്തമ്മയുടെ മണ്ണിൽ ഇനി ഉത്സവനാളുകളാണ്. പുഷ്പാലങ്കൃതമായ ക്ഷേത്രാങ്കണത്തിൽ രാവിലെ തന്നെ കൊടിയേറ്റിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. 8-നും 9-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ജിതിൻ ഗോപാലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടന്നു. ഉത്സവത്തിന് തുടക്കം കുറിച്ച് സ്വർണ്ണക്കൊടിമരത്തിൽ വാദ്യമേളഘോഷങ്ങളുടെ അകമ്പടിയോടെ കൊടിയേറി. തൃക്കൊടിയേറ്റിന് പിന്നാലെ കാപ്പുകെട്ടി തോറ്റംപാട്ട് ആരംഭിച്ചു.
കളിച്ചൊടു കൈലം നോക്കി കളിച്ചരണ്ടും ശ്രീ ഭദ്രമാം ഭദ്രകാളി നമോ നമസ്തേ.
പ്രകൃതിയോടിണങ്ങി കാവുകളുടെ സമ്പ്രദായത്തിൽ പഴയ തനിമയോടെയും ആചാരപ്പെരുമയോടെയും നിലനിൽക്കുന്ന ക്ഷേത്രമാണ് വലിയ കൂനമ്പായിക്കുളം ശ്രീഭദ്രകാളി ക്ഷേത്രം. ക്ഷേത്രത്തിലെ ചന്ദ്രപ്പൊങ്കലും പ്രസിദ്ധമാണ്.
പ്രകൃതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആചാരമാണ് വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നിലനിന്നിരുന്ന ആചാരം. അന്ന് ഇന്നും അതിൻ്റെ തനിമ നഷ്ടപ്പെടാതെ Kerala ത്തിൻ്റെ കാവുകളുടെ ഒരു സമ്പ്രദായം, അതായത് ഭദ്രകാളി സമ്പ്രദായങ്ങളിൽ Kerala ത്തിൽ രുരുജിത്ത്, ദാരികജിത്ത്, രുദ്രജിത്ത് 3 സംവിധാനങ്ങളാണുള്ളത്. അതിൽ രുരുജിത്ത് എന്ന് പറയുന്ന അതിപ്രാചീനവും പ്രൗഢവുമായിട്ടുള്ള താന്ത്രിക സംവിധാനത്തിലാണ് വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിലെ ആചരണങ്ങൾ നടന്നു വരുന്നത്.
10 ദിവസം നടക്കുന്ന ഉത്സവത്തിൽ അഷ്ടനാഗപൂജ, കളമെഴുത്തുംപാട്ട്, തോറ്റംപാട്ട്, വട്ടിപ്പടുക്ക സമർപ്പണം, തിരുമുൻപിൽ പറസമർപ്പണം, ഉത്സവബലി, വടക്കുംപുറത്ത് ഗുരുതി, ചന്ദ്രപ്പൊങ്കാല തുടങ്ങി കെട്ടുകാഴ്ചകളും വൈവിധ്യമാർന്ന കലാപരിപാടികളും നടക്കും.
അഷ്ടനാഗ പൂജ, കളമെഴുത്തും പാട്ട്, മാലപ്പുറം പാട്ട്, ഭക്തജനങ്ങൾ ഏതാണ്ട് ഏകദേശം പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിനെ ഒരു യജ്ഞശാലയാക്കി മാറ്റിക്കൊണ്ടുള്ള ചന്ദ്രപ്പൊങ്കലാണ് ഫെബ്രുവരി 28-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ആരംഭിക്കുന്നത്.
മാർച്ച് 4-ാം തീയതി തിരുവാറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഉത്സവനാളുകളിൽ ക്ഷേത്രത്തിലേക്കെത്തുക. ഉത്സവത്തിന് ശേഷം ഏപ്രിൽ 25 മുതൽ മെയ് 3 വരെ ശ്രീരാമചന്ദ്ര വൈദിക പീഠത്തിന്റെ ആഭിമുഖ്യത്തിൽ നക്ഷത്ര സത്ര ഇഷ്ടിയാഗവും നടക്കും. ജനം, കൊല്ലം.